എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പിരളൻ തയ്യാറാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് പോർക്ക് കൊണ്ടുള്ള പിരളൻ, പോർക്ക് പിരളനാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 1.5 കിലോ പോർക്ക് നമ്മൾ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതിനകത്ത് എന്തെങ്കിലും ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ ഇതിനകത്ത് എന്തെങ്കിലും രോമങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമ്മളൊരു സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടാണ് ഈ കട്ട് ചെയ്യുന്നത്. ഈ കൂട്ടത്തിൽ അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. പന്നിയുടെ രോമങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ നീക്കം ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതേപോലെ തീരെ ചെറിയ കഷ്ണങ്ങളാക്കാതെ ഇതേ വലുപ്പത്തിൽ നമ്മൾ പന്നി അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പന്നിയുടെ ഇറച്ചി, എല്ല്, നെയ്യ് ഇതെല്ലാം നമ്മൾ തൊലിയുടെ ഭാഗമാണ് ആ കൂടുതൽ നെയ്യുള്ളത്. അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇറച്ചിയും എല്ലും കൂടെ നമ്മൾ ഒന്നിച്ച് കഴുകിയെടുക്കുക. എല്ലാം ഒന്നും പൊട്ടിക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് അതുപോലെ തന്നെ ഇടുകയാണ്. ഈ നെയ്യ് നമ്മൾ സെപ്പറേറ്റ് കഴുകിയെടുക്കും. നെയ്യ് കൊണ്ട് നമുക്ക് വേറൊരു ഉപയോഗമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് നന്ന് ഒലച്ച് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം അതിൻ്റെ രക്തത്തിൻ്റെ അംശം പോകുന്നിടം വരെ ഒലച്ച് പിഴിഞ്ഞ് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്ത് ഇത് കഴുകിയിട്ട് ഇത് നമുക്ക് വാലയ്ക്ക് വെക്കണം. അതായത് നമ്മൾ ഈ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ അല്പം പോലും ജലാംശം ഇരിക്കാൻ പാടില്ല, അതായത് ഇറ്റ് വരാൻ പാടില്ല. നമ്മൾ വാലയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പൊയ്ക്കോളും. പിന്നെ മീറ്റിലുള്ള വെള്ളം എങ്ങനെയാണെങ്കിലും നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ അത് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ കഷ്ണിച്ച് വെച്ചിരുന്ന നെയ്യുടെ കഷ്ണങ്ങൾ നമ്മളൊരു ഫ്രൈ പാനിലിട്ട് അങ്ങോട്ട് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. കാരണം നമ്മൾ ഇതിനകത്ത് വേറെ എണ്ണയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ നെയ്ക്കകത്താണ് നമ്മുടെ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പം വേറൊരു എണ്ണയും ചേർക്കാതെയാണ് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ആ ചേർത്ത് വറുത്ത് വെച്ച ഈ നെയ്യും നമ്മളതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ നെയ്യൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മസാല ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകി അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു 10-12 ഏലക്ക, ഒരു ടീസ്പൂൺ ഫുള്ള് പെരിഞ്ജീരകം, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മല്ലിയാണ് 1 ടേബിൾ സ്പൂൺ കൊത്തമല്ലി, പിന്നെ കുരുമുളകാണ് 1 ടേബിൾ സ്പൂൺ കുരുമുളക്. ഇത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു അല്പം കൂടുതലാണ്, നമുക്കൊരു 5 ഗ്രാമ്പു മാക്സിമം ചേർത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഊത്തലെടുക്കും. അതുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി തക്കോലമാണ്. തക്കോലവും മൂന്നാലെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം ചേർക്കണ്ട, ഒരു പീസ് തക്കോലം കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചുമന്ന മുളകാണ്. ഇത് കാശ്മീരി മുളകാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചുമന്ന മുളകൊക്കെ ചേർത്താൽ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ ഈ കാശ്മീരി മുളക് ചേർത്താൽ നമുക്ക് നല്ല കളറും കിട്ടും, നല്ല ഗ്രേവി ഉണ്ടാക്കാൻ പറ്റും, നല്ല കൊഴുപ്പുള്ള നല്ല കളറുള്ള ഗ്രേവി ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് ഇത് ഓപ്ഷണലാണ്. ഞാനൊരല്പം കടുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് എന്നാത്തിനാണ് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇത് കടുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പം മിക്സിയുടെ ജാറിൽ വെച്ച് നമ്മളത് അരച്ചൊരു പേസ്റ്റ് രൂപേണ, അത്ര വെള്ളമില്ലാന്നുണ്ടെങ്കിൽ ഒരു പേസ്റ്റ് രൂപേണ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ: ഒരു 2 വലിയ സവോള നമ്മൾ കഷ്ണങ്ങളാക്കിയത്, ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള കരിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നമ്മുടെ ഗ്രേവി തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയൊരു കുക്കർ അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം പന്നിയുടെ ഇറച്ചിയാകുമ്പോൾ നമ്മൾ ഏറെ സമയം അത് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഉരുക്കി വെച്ചിരുന്ന നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ അതിനകത്തോട്ട് കടുകിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുക നമ്മൾ കരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി കഷ്ണങ്ങൾ അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ ഇഞ്ചി കഷ്ണങ്ങൾ മൂത്ത് വന്നതിലേക്ക് നമ്മളിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി എല്ലാം നല്ല രീതിയിൽ ബ്രൗൺ കളറാക്കി എടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കറി രുചിക്കുകയുള്ളൂ. നല്ല ഗ്രേവിക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി നല്ല അലിഞ്ഞ് ചേരണം. അപ്പോൾ സവാളയും കൂടെ അങ്ങോട്ട് ചേർത്ത് ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. നാടൻ കരിവേപ്പില കുറച്ച് കിട്ടി, അപ്പോൾ അതുകൂടെ നമുക്ക് തട്ടിക്കൊടുക്കാം. ഇനി നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. നമ്മുടെ മീറ്റിനോട് കണക്ക് കൂട്ടി ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ പോരായ്മ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നല്ല ബ്രൗൺ കളറായി നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന നമ്മുടെ സ്പെഷ്യൽ മസാല നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്, നമ്മൾ ആവശ്യത്തിന്. അപ്പോൾ നമ്മൾ അരച്ചപ്പോൾ അത്രേ അരച്ചെന്നുള്ളതേ ഉള്ളൂ. അതിനകത്തൊരു 4 ടേബിൾ സ്പൂൺ ഗ്രേവി നമ്മളങ്ങോട്ട് നമ്മുടെ അരച്ച് വെച്ചിരുന്ന ആ മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവ് പോരാ, മസാല പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം പിന്നാലെ. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ജലാംശം പൂർണ്ണമായിട്ട് പോകുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നമ്മുടെ കുക്കറിനകത്ത് നമ്മൾ ഇളക്കി ഇളക്കി നല്ല വഴന്നു വന്നതിലേക്ക് നമ്മൾ കഴുകി വാലയ്ക്ക് വെച്ചിരുന്ന പന്നി കഷ്ണങ്ങൾ അങ്ങോട്ട് കുറേശ്ശെയായിട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതിനകത്തിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. അങ്ങോട്ട് പുരട്ടിയിടുക. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. കറിയാകുന്നതിന് മുന്നേ നല്ല മസാലയൊക്കെ പുരട്ടി നല്ല കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇനി നമ്മളതിനകത്തോട്ട് കുറച്ച് ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലയാണ്. ഇതെല്ലാം മസാലയും കൂടെ നമ്മൾ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ ഒന്ന് കൂട്ടി ഇളക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചേരുവകളൊക്കെ ആവശ്യത്തിനായി. ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറിയൊക്കെ വെന്ത് കഴിയുമ്പം അവസാനം ചേർത്ത് കൊടുക്കും. ഇപ്പോൾ ഇത് വേകാനുള്ള വെള്ളം ഇതിൽ നിന്ന് വരും. നമ്മൾ വാലയ്ക്ക് വെച്ചുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവില്ല. അതിലേക്കൊരു 3/4 ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ആ വെള്ളം കൂടെ ചേർത്ത് നമുക്കിവനെ ഒന്ന് നന്നായിട്ട് കൂട്ടി ഇളക്കാം. ഇപ്പം തന്നെ നമ്മുടെ സ്റ്റൗ നന്നായിട്ട് നല്ല ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയ ആവിയൊക്കെ വരുന്നത്. അപ്പോൾ അതൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഇനിയും നമ്മളിവനെ അങ്ങോട്ട് അടച്ചു വെക്കാൻ പോവാണ്. കുക്കറിന് അടപ്പിട്ട് വെച്ച് നമ്മൾ 20 മിനിറ്റ് ഇത് വേവിക്കണം. ആദ്യത്തെ വിസിൽ വന്നു കഴിയുമ്പോൾ ആദ്യത്തെ വിസിൽ വരെ നമ്മൾ ഫുൾ ഫ്ലെയിം വെക്കും. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് 20 മിനിറ്റ് വേവിക്കണം. പന്നിയിറച്ചി നമ്മൾ കൂടുതൽ സമയം വേവിച്ചേ കഴിക്കാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ 20 മിനിറ്റ് നേരം കുക്കറിൽ വേവിക്കുന്നത്. അങ്ങനെ 20 മിനിറ്റിന് ശേഷം നമ്മൾ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു 20 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം, നമ്മുടെ കറി എങ്ങനെയായെന്ന് നമുക്ക് നോക്കാം. അപ്പം ചൂടൊന്നും പോയിട്ടില്ല, ഇപ്പം നല്ല ചൂടൊക്കെ തന്നെ ഉണ്ട്. അപ്പം കാണാം, നമ്മുടെ കറി ഒന്ന് ഇളക്കി നോക്കാം. ഇപ്പോൾ ഒരു വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്ന കാണാം. അതെന്നു വെച്ച് കഴിഞ്ഞാൽ നെയ്യാണ്. നമ്മുടെ പന്നിയിലുള്ള നെയ്യ് മുഴുവൻ ഇങ്ങനെ ഒലിച്ചിറങ്ങി വന്നത് മേളിലിങ്ങനെ കിടപ്പുണ്ട്. അത് നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്ന പണിയെന്ന് പറയുന്നത് ആ നെയ്യ് പൂർണ്ണമായിട്ട് ഇതുപോലെ നമുക്ക് കോരി മാറ്റണം. എത്രമാത്രം നമുക്ക് ഇതുപോലെ കോരി മാറ്റാൻ പറ്റുമോ അത്രയും നെയ്യ് മാറ്റണം. അങ്ങനെ നെയ്യൊക്കെ മാറ്റി ഞാനൊരല്പം കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് ഒന്നുകൂടെ അടുപ്പയിൽ വെച്ച് നല്ല കൂട്ടിയിളക്കി എരിവും എല്ലാം പാകത്തിനുണ്ട്. ഉപ്പും കാര്യങ്ങളും എരിവും എല്ലാം നല്ല പാകത്തിനുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ റെഡിയായിരിക്കുകയാണ്. നമ്മളത് കപ്പയും കൂടെ കുഴച്ചിട്ടുണ്ട്. അപ്പം കപ്പയുടെ കൂട്ടത്തിലാണ് നമ്മളിന്നിത് പന്നിയിറച്ചി കഴിക്കാൻ പോകുന്നത്. അപ്പം കപ്പയും നമ്മുടെ പന്നിയും റെഡിയായിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ മസാലക്കൂട്ടൊക്കെ ചേർത്ത് ഇതുപോലെ നമ്മൾ ഓവറായിട്ട് മസാല ചേർത്ത് ഉണ്ടാക്കല്ലേ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മസാല ചേർത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നല്ല കപ്പയാണ്, നല്ല നൂറുള്ള കപ്പ, നല്ല വെന്ത് നല്ല ഉടഞ്ഞ് റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻസൊക്കെ ഇതിനകത്ത് രേഖപ്പെടുത്തണം. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്യുക. നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക. പന്നിയിറച്ചി ഇഷ്ടമല്ലാത്തവർ ഈ വീഡിയോ കാണരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.